പ്രശ്നം തീർത്തിട്ട് പോയാ പോരെ. അതെ നാസി പറ, ചിന്നുവിനോട് പ്രശ്നം തീർത്തിട്ട് പോയാൽ മതിന്ന്. ജിജിൻ ബ്രോനെ നമ്മളിവിടെ കയറ്റിയിട്ട് പ്രശ്നങ്ങൾ ഇവിടെ തീർത്തിട്ടേ പോകാൻ പാടുള്ളൂ. അങ്ങനെ ഒരാൾ പിണങ്ങി പോണത് ശരിയല്ലല്ലോ. എന്നോടൊന്നും പറയുന്നില്ല, ഞാൻ പോവാ. ആരാ പറയാത്തെ? തിരുപ്പതി, തിരുപ്പതിയാ? ഹായ് ചിന്നു. നാസി പോടാ, നാസി പോടാ. ഓലത്തുമ്പത്തിരുന്നൂഞ്ഞാലാടും ചെല്ലപ്പൈങ്കിളി, നിന്റെ ബാലഗോപാലനെ. എന്തോ കാര്യമായ പ്രശ്നമുണ്ട് ചിന്നു, ഇവിടെ നിന്നാലെല്ലാം മനസ്സിലാവും. നാസി, നിനക്ക് മനസ്സിലായില്ലപ്പോ എന്താ സംഭവം എന്നുള്ളത്? അത് സേറ ടുഗദർ ഇട്ടിട്ട് പിന്നെ അതിലാരൊക്കെ ജിജിൻ ബ്രോ ഒക്കെ വന്നേക്കണു. പക്ഷെ അത് നമ്മളിങ്ങനെ ഓരോ 5 മിനിറ്റ് 5 മിനിറ്റിന് ഓരോരുത്തരെ ഷോട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ടില്ലേ, അത് ജിജിൻ ബ്രോന്റെ ഇട്ടിട്ടില്ല. അതിനൊരു തക്കതായൊരു കാരണം ഉണ്ട് ഇതില്. അത് സാറാക്കറിയാം. അതാണ് കാര്യം. മനസ്സിലായ? എനിക്കൊന്നും മനസ്സിലായില്ല, ഒന്നും പറഞ്ഞ് താ റാഫി. അതന്നെ കാര്യം ഇപ്പൊ പറഞ്ഞത്. ജിബ്രോ പോയി തോന്നുന്നു. സാറ വന്നാൽ എല്ലാം തീരും. വരട്ടെ, അവർ സംസാരിക്കട്ടെ. അതെ, അവർ സംസാരിക്കട്ടെ. സാറ എവിടെ? സാറ അവിടെ ആട്ടിയും കൊണ്ടിരിക്കുക തോന്നുന്നു. എന്താ ദോശക്ക? അവള് മുങ്ങിയാ? എന്നാലും ഫുൾ പറയാതെ എനിക്കൊന്നും മനസ്സിലായില്ല. ഫുള്ള് പറയാതെ അതന്നെ സംഭവം. സേറ ടുഗദർ ഇട്ടിരുന്നു. എന്നിട്ട് അതിൽ ജിജിൻ ബ്രോ അങ്ങനെ എല്ലാവരും ഒരുവിധമുള്ളവരൊക്കെ വന്നിന്ന്. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ 5 മിനിറ്റ് 2 മിനിറ്റ് അങ്ങനെയൊക്കെ ഉള്ളത് ചെറിയ കട്ട് വിടില്ലേ നമ്മൾ യൂട്യൂബില്. അപ്പൊ അത് ജിജിൻ ബ്രോന്റെ ഇട്ടിട്ടില്ല, അതാണ് വിഷയം. മനസ്സിലായോ? അതിടാനൊരു കാരണമുണ്ട്. ജിജിൻ ബ്രോന്റെ ആരോ ഉണ്ട് ഇതില്. അപ്പൊ അതൊക്കെ തോന്നുന്നു എനിക്കൊന്നും മനസ്സിലായില്ല. ഫുൾ റാഫിക്ക് അറിയും, ഫുൾ റാഫിക്ക് അറിയും. എനിക്ക് ഇതന്നെ അറിയുള്ളൂ. ഇതാണ് സംഭവം. ഓ അങ്ങനെയാണോ? അതെ, അതാണ് കാരണം. അപ്പൊ അത് വേറെ ഇട്ടിട്ടില്ല. വേറെ അത് ഡൗൺലോഡ് ആക്കിക്കണ്, ഇടും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇട്ടിട്ടില്ല. ഇടാന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കാണിച്ചു കൊടുത്തിരുന്നു നേരത്തെ വന്നപ്പോ. പക്ഷെ ബ്രോക്കത് മനസ്സിലായിട്ടില്ല തോന്നണു. ജിജിൻ ബ്രോ പോയാണോ? ഓ അങ്ങനെയാണോ? ഓ അങ്ങനെയാണോ? എന്റെ ചാർജ് ഇപ്പൊ തീരും. എന്റെ ഫോൺ ഇപ്പൊ സ്വിച്ച് ഓഫ് ആവും. ഞാൻ ഇപ്പൊ പോവും. ഇല്ലല്ലോ ജിജിൻ ബ്രോയുടെ എന്റെ ഫോൺ സ്വിച്ച് 1 മിനിറ്റ്. ജിജിൻ ബ്രോയുടെ ഒരു ശത്രു ഇടയിലുണ്ട്, ഇതിന്റെ ഇടയിലുണ്ട്. അതെ, എന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയി. നാസി ഓക്കേടാ, അപ്പൊ ഞാൻ പോയി.